ഓ, കല്യാണം കഴിഞ്ഞിട്ട് ആകെ അഞ്ചു മാസം ആയിട്ടില്ല, അപ്പക്ക് നാലു മാസം ഗർഭിണിയായി അവള്. എന്താ ഇപ്പത്തെ കാലത്തിന്റെ ഒരു പോക്കേ. ഇനിയിപ്പൊ പണികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ടല്ലോ, മുണ്ടാണ്ട് കിടക്കാലോ. എത്ര നേരമായി പറഞ്ഞിട്ട് ആ മോളില് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ വേണ്ടിട്ട്. അവിടെ പറഞ്ഞത് വല്ലതും കേൾക്കാൻ ആളുണ്ടായിട്ട് വേണ്ടേ? ഉമ്മ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, മുമ്പത്തെ പോലെ പണി ചെയ്യാനൊന്നും വയ്യ. ഞാൻ പിന്നെ എന്റെ വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുന്നു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുന്ന, ഭക്ഷണം കഴിക്കണമെന്ന് നിർത്ത് നീ. ഉമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെയൊന്നും അല്ലെങ്കിൽ പിന്നെ വേറെ എന്താണ് നീ ഉദ്ദേശിച്ചത്? നീ എന്റെ ഉമ്മാനോട് സംസാരിക്കുകയാണെമ്പോ എനിക്ക് ചിരിയാണ് വരുന്നത്. ഈ ലോകത്ത് വേറെ ആരും ചെയ്യാത്തതൊന്നുമല്ല നീ ചെയ്തിട്ടുള്ളത്. നീ ഗർഭിണിയാണ്, അത്ര തന്നെ. അല്ലാണ്ട് വലിയ കാര്യമൊന്നും പറയണ്ട, വേറെ സീനൊന്നും ഉണ്ടാക്കണ്ട. നിന്റെ സംസാരമൊക്കെ എന്റെ ഇക്കാക്ക കേൾക്കുകയായിരിക്കും, അല്ലാണ്ട് ഞങ്ങളൊന്നും കേൾക്കൂല, മനസ്സിലാവണ്ട? ഞാനിപ്പോ അതിന് മാത്രം എന്ത് പറഞ്ഞു എന്ന് വെച്ചിട്ടാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറയണത്? മതി മതി, ഒന്ന് നിർത്തി. നീ എപ്പോ നോക്കിയാലും നീ എന്റെ മകളെ ഇങ്ങനെ വിഷമിപ്പിക്കണ്ട ഓരോന്നും പറഞ്ഞിട്ട്. നിനക്കെന്താ അവള് ഈ വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ലേ? എന്നാ പിന്നെ പറഞ്ഞോ, ഞാൻ അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാ, കെട്ടിയവന്റെ വീട്ടിലേക്ക്. നിനക്ക് ഇവിടെ കിട്ടുന്ന പോലത്തെ സുഖമൊന്നും എന്റെ മകൾക്ക് അവിടെ കിട്ടണില്ല. അതുകൊണ്ടാണ് എന്റെ മകളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. അപ്പൊ നിന്റെ വായിന്നും അവൾക്ക് കേൾക്കണ? ഉമ്മ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തിലിരിക്കണതല്ലേ ഞാനും ആഗ്രഹിക്കുള്ളൂ. ഓ പിന്നെ നിന്റെ ആഗ്രഹമൊക്കെ എന്താണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാ പിന്നെ അവള് പറയുമ്പോ നിനക്ക് ഇങ്ങനെ തട്ടുത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. അവളിവിടെ നിൽക്കുന്ന നിൽക്കണത് എനിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണമെന്നില്ല, മനസ്സിലാണ്ട്? നിന്റെ ഓരോ പ്രവൃത്തികളിൽ മനസ്സിലാകുന്നുണ്ട് അവളെ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്.
എന്താണ് കാര്യമായിട്ട് എല്ലാവരും സംസാരിക്കുന്നുണ്ടല്ലോ?
സന, എന്നാ അതിൽ കുറച്ച് ആപ്പിളും മുന്തിരിയും മസാല ദോശയൊക്കെ ഉണ്ട്. ആപ്പിൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം കേട്ടാ. എന്നാ.
കൂടുതലൊന്നും വാങ്ങിയില്ല, രണ്ടു ദിവസത്തേക്ക് വാങ്ങിയുള്ളൂ. ഇത് കഴിയുമ്പോൾ പറയട്ടാ, കഴിക്കാണ്ടിരിക്കണ്ട അതും പറഞ്ഞിട്ട് കഴിക്കണം. പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശയുണ്ട്, ചൂടാറുമ്പത്തിനും അതും കഴിക്കി.
ആ ശരി. എന്താ മോനെ, നീ വല്ലതും കഴിച്ചാ? ആ കഴിച്ചിട്ടുണ്ടാവും. ഇക്കാക്കാക്ക് ഇപ്പൊ വല്ലതും നമ്മളൊന്നും അല്ലല്ലോ, ഇത്താത്തയാണല്ലോ. നിങ്ങൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് വല്ലതും ചോദിച്ചാ ഇക്കാക്ക? നമ്മളെ കൊണ്ടൊക്കെ എന്താ സംസാരിക്കാനുണ്ടാവുക? ഭാര്യയ്ക്ക് മാത്രം മസാല ദോശയും ഫ്രൂട്ട്സും ഒക്കെ, നമുക്കൊന്നും ഒന്നുമില്ല.
എന്താ റൂബി നീ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾക്കും കൂടി ചേർത്തിട്ടല്ലേ ഞാൻ വാങ്ങിട്ട് വന്നത്.
ഓ, ഞങ്ങൾക്കിനി പിച്ച തരുമൊന്നും വേണ്ട പറഞ്ഞതുകൊണ്ട്.
പിച്ച തരേ? നീ എന്തൊക്കെയാണ് ഈ റൂബി നീ പറയണത്? നീ പറയണത് എന്തെങ്കിലും ഞാൻ ഇതുവരെ വാങ്ങിച്ചു തരാണ്ടിരുന്നിട്ടുണ്ടോ? നീ പറയണ കേട്ടാ നിനക്ക് ഇതുവരെ ഞാൻ ഒന്നും വാങ്ങിച്ചു തരാത്ത പോലെയാണ്.
എന്താ നിന്റെ പ്രശ്നം? എന്താ നിനക്ക് വേണ്ടത്? എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉമ്മ, നമ്മളടുത്ത് വന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എനിക്ക് ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും ഇഷ്ടമല്ല എന്നുള്ളത് അറിയില്ലേ?
റൂബി, നീ ഒന്നും മിണ്ടാണ്ടിരിക്കി, നീ അങ്ങോട്ട് പോ മോനെ.
ഞാൻ ഇന്ന് വൈകുണ്ടോളെ.
ആ ശരി.
എന്താ സന, നീ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നണോ? അല്ലാതെ പിന്നെ ഇക്കാക്ക തലയിൽ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ സന്തോഷമില്ലാണ്ടിരിക്കും? ഇക്കാക്കാൻ്റെ അടുത്ത് നമ്മളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ആവോ? നമുക്കൊന്നും അറിയില്ലല്ലോ അവിടെ എന്തൊക്കെയാ പറയണമെന്നുള്ളത്. നമ്മളൊന്നും കാണും കേൾക്കും ചെയ്യണില്ലല്ലോ. റൂബി, എന്നാ നീ രണ്ടു ദിവസം പറയണ ആപ്പിൾ വേണമെന്ന്, അത് കഴിച്ചോ. ഹായ്, എനിക്കാണമ്മ. നിനക്കല്ലാതെ പിന്നെ വേറെ ആർക്കാണ് മോളെ? നീയാണ് ഇവിടെ ഈ വീട്ടിലത്തെ രാജകുമാരി. നിന്നെ കഴിച്ചിട്ടേ ഉള്ളൂ മറ്റാരും. പാവം നമ്മുടെ മരുമകളുണ്ടല്ലോ, അവള് ഗർഭിണിയാണല്ലോ, എന്തെങ്കിലും കൊടുക്കും നിങ്ങള്. കണ്ടസന, നീ അവളെ കണ്ടുപിടിക്കും. നീ എത്ര അവളെ കുറ്റപ്പെടുത്തിയാലും അവള് നിന്റെ നല്ലതിന് മാത്രമേ ചിന്തിക്കുള്ളൂ. എന്നാ വേണമെങ്കിൽ ഒരു പകുതി തരാം. ഗർഭിണികളെ അധികം തിന്നാനൊന്നും പാടില്ല. എന്നാ നീ തിന്നാ മതി. വേണമെങ്കിൽ ഇത് തിന്നോ, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതും കിട്ടൂല ചിലപ്പോ. ഞാനെല്ലാം തിന്നാൻ പോവുകയാണ്. നീ എന്തിനാ അവൾക്ക് കൊടുക്കാനൊക്കെ നിൽക്കുന്നത്? നിനക്ക് ആവശ്യമുള്ളത് നീ തിന്ന്, അവൾ ബാക്കിയുള്ളത് അവിടെ വെച്ചാൽ മതി. അവൾ തിന്നെ തിന്നാണ്ടിരിക്കുക ചെയ്യും. നീ നിന്റെ കാര്യം നോക്കിയിട്ട് പോ. പിന്നെ നീ ഇങ്ങനെ കള്ളക്കരച്ചിൽ കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നീ എൻ്റെ മകനെ ഓരോന്നും പറഞ്ഞിട്ട് മയക്കിയെടുക്കുകയൊന്നും വേണ്ട, മനസ്സിലാണ്ട? ഉമ്മയും പെങ്ങളും കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ എൻ്റെ മകനിക്ക് നീയൊക്കെ. അത് അവൻ പറയണില്ലാന്നേ ഉള്ളൂ, മനസ്സിലാകണ്ട? ഓ, ഇവിടെ നിന്ന് മോങ്ങാണ്ടേ അടുക്കളയിൽ പോയിട്ട് വല്ല പണിയൊക്കെ ചെയ്യാൻ നോക്ക്. സമയം പോണു, ഉച്ചക്കേക്ക് കൂട്ടാനാവണം.
ഉമ്മ, ഇന്നത്തെ ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞാ?
അവള് ഗർഭിണിയല്ലടാ, അവൾക്ക് വിശന്നിട്ടുണ്ടാവും, അപ്പൊ അവളെല്ലാം തിന്നിട്ടുണ്ടാവും.
അല്ലാണ്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ ആരാ ഇവിടെ തിന്ന് കഴിക്കാൻ ഒറ്റയടിക്ക്? എനിക്ക് ഷുഗറല്ലേ, എനിക്കൊന്നും ഫ്രൂട്ട്സ് തിന്നാൻ പറ്റില്ല, മധുരം ഞാനും തിന്നില്ലല്ലോ. പിന്നെ നിൻ്റെ പെങ്ങള്, ആ അവൾ ഒന്നോ രണ്ടോ എടുത്തിട്ടുണ്ടാവും, ബാക്കിയൊക്കെ ആര് തിന്നാനാണ്? അവൾ തന്നെ തിന്നിട്ടുണ്ടാവും, അല്ലാണ്ട് ഇപ്പോൾ ആര് തിന്നാനാണ്? പിന്നെ നിൻ്റെ പെങ്ങൾക്ക് കിട്ടാത്തതൊന്നുമല്ലല്ലോ, അവളുടെ വീട്ടിൽ അവിടെ ഇഷ്ടപ്പടിക്ക് അവിടെ വാങ്ങിക്കൊടുക്കും അവളുടെ കെട്ടിയവൻ. പിന്നെ എന്തിനാണ് അവൾക്ക് ഇവിടെ വന്നിട്ട് തിന്നേണ്ട കാര്യമൊക്കെ?
ആ ശരി ശരി, ഞാൻ കോയമ്പത്തൂർ വരെ പോവാണ്, അടുത്ത ആഴ്ച വരുള്ളൂ. അപ്പൊ ഉമ്മയും റൂബിയും അവളുടെ സാധനം നന്നായി നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് പോണത്.
അതിപ്പോ ഇക്കാക്ക പറയണ്ട, ഞങ്ങൾക്ക് നോക്കിക്കോളുമല്ലോ. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഇക്കാക്ക പോയിട്ട് വാ, സന്തോഷത്തിൽ പോയിട്ട് വാ, ഞങ്ങളൊക്കെ നോക്കിക്കോളാം.
അവൾക്ക് രണ്ടു ദിവസം കഴിഞ്ഞ ഒരു ചെക്കപ്പ് ഉണ്ട്. അപ്പൊ ഞാനിവിടെ ഇല്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് കൊണ്ടുപോയിട്ടോളൂ ഹോസ്പിറ്റലിൽ.
ആ നീ പോയിട്ട് വാ, ഞങ്ങളൊക്കെ നോക്കിക്കോളാം.
ആ ശരി.